അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും മുഖസൗന്ദര്യം ഇഷ്ടപ്പെടുന്നവരാണ്. മുഖസൗന്ദര്യം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. മാത്രമല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ സമൂഹം പണം ചിലവഴിക്കുന്ന ഒരു മേഖലയാണ് സൗന്ദര്യ മേഖല. എന്നാൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നതും അതിനു വേണ്ടിയിട്ട് ഒരുപാട് പണം ചിലവഴിക്കുന്നതും പല മാർഗങ്ങളും അതിനു വേണ്ടിയിട്ട് സ്വീകരിക്കുന്നതുമൊക്കെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ. പുരുഷന്മാർ ഉണ്ട്, എന്നാലും ഏറ്റവും കൂടുതൽ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ മുഖത്തുള്ള കറുത്ത പാടുകളും കുരുകളും കലകളും നീങ്ങി മുഖത്തിൻ്റെ ചുളിവുകൾ നീങ്ങി മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുവാനും മുഖത്ത് നല്ല ഐശ്വര്യവും പ്രകാശവും തിളക്കവും ഉണ്ടാക്കുന്ന ഒരു രൂപ പോലും ചിലവില്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ശക്തമായ പ്രതിവിധിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകില്ല. മാത്രമല്ല, മറ്റു രോഗങ്ങളൊന്നും ഇതുമൂലം നമ്മുടെ ശരീരത്തിൽ കയറി വരികയുമില്ല. സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ആയുർവേദിക്കിലെ അതിശക്തമായ ഒരു മരുന്നാണ് ഇത്. ഒരുപാട് ഫലം കിട്ടിയ മരുന്നാണ് ഇത്. മാത്രമല്ല, അവസാനമായിട്ട് ഞാൻ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ആയത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് നിങ്ങളുടെ മുഖം തടവിയാലും നിങ്ങളുടെ മുഖത്തിന് നല്ല ഐശ്വര്യവും നല്ല പ്രകാശവും നല്ല തിളക്കവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ശ്രദ്ധാപൂർവം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് ആളുകൾ മെസ്സേജായിട്ടൊക്കെ എന്നോട് ചോദിച്ച കാര്യമാണ്, മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പരിശുദ്ധ ഇസ്ലാമിലുള്ളത് എന്ന്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ചോദിച്ചിട്ടുണ്ട്, മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മുഖത്ത് ക്രീമുകൾ തേക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, അതുപോലെ തന്നെ മുഖം ഫേഷ്യൽ ചെയ്യുന്നത് പരിശുദ്ധ ഇസ്ലാമിൽ അനുവദനീയമാണോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. 90% സ്ത്രീകളാണ് ചോദിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടും മുഖത്തുള്ള കറുത്ത പാടുകളും കലകളും കുരുകളൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ പല മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കുന്നത് കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ തെറ്റില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നിയ്യത്ത് നന്നാവണം. അതായത് അതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു സഹോദരി അവളുടെ മുഖം വെളുക്കാൻ വേണ്ടിയിട്ട്, മുഖം സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്രീമുകളും ഫേഷ്യലും മറ്റ് സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ സഹോദരിയുടെ മനസ്സിലുള്ളത് അവൾക്ക് സൗന്ദര്യം വർദ്ധിച്ച് അവൾ പുറത്തിറങ്ങുന്ന സമയത്ത് മറ്റുള്ള ആളുകൾ കാണാനും പുരുഷന്മാരുടെ മനസ്സിൽ ആകർഷണമുണ്ടാകുവാനുമൊക്കെയാണ് അവളുടെ മനസ്സിൽ നിയ്യത്തെങ്കിൽ അത് ഹറാമാണ്. അത് പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുകയില്ല. എന്നാൽ ഈ സഹോദരി മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മുഖത്ത് ക്രീമുകൾ തേക്കുന്നതും സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ പല മാർഗങ്ങൾ സ്വീകരിക്കുന്നതും സ്വന്തം ഭർത്താവ് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, ഭർത്താവ് കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് പരിശുദ്ധ ഇസ്ലാമിൽ അനുവദനീയമാണ്. അതുപോലെ തന്നെയാണ് പുരുഷന്മാരുടെ കാര്യവും. പുരുഷന്മാർ അന്യ സ്ത്രീകൾ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, സ്ത്രീകൾ അവനെ നോക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പല ക്രീമുകളും പല മാർഗങ്ങളും സ്വീകരിക്കുകയാണെങ്കിൽ അത് ഹറാമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അവൻ അവൻ്റെ ഭാര്യ അവനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവൻ്റെ മുഖത്ത് നല്ല ഐശ്വര്യമുണ്ടാകാനും ഒരു റാഹത്തുണ്ടാകാനൊക്കെ ആണെങ്കിൽ അത് ഇസ്ലാമിൽ അനുവദനീയമാണ്. അപ്പോൾ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ ഇസ്ലാം അത് അനുവദിക്കുന്നത്. എന്നാൽ സൗന്ദര്യം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. സൗന്ദര്യം ആഗ്രഹിക്കുന്നതും അതിനെ ഇഷ്ടപ്പെടുന്നതൊന്നും പരിശുദ്ധ ഇസ്ലാമിൽ എതിർപ്പില്ല. കാരണം മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു തആല വലിയ സൗന്ദര്യവാനാണ്, മാത്രമല്ല അവൻ സൗന്ദര്യത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ പല മാർഗങ്ങളും പല കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അത്രക്കും വലിയ പ്രാധാന്യമാണ് പരിശുദ്ധ ഇസ്ലാമിൽ സൗന്ദര്യത്തിനുള്ളത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സൗന്ദര്യമാണ് കൊടുത്തിട്ടുള്ളത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. വലിയ സൗന്ദര്യത്തിൻ്റെ ഉടമയായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ സൗന്ദര്യത്തേക്കാൾ എത്രയോ ഇരട്ടി സൗന്ദര്യമാണ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയത്.
ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും വലിയ സൗന്ദര്യം കൊടുത്തത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അപ്പോൾ സൗന്ദര്യത്തിന് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതും അത് നമ്മൾ ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുന്നതൊന്നും പരിശുദ്ധ ഇസ്ലാമിൽ തെറ്റില്ല. എന്നാൽ നിയ്യത്ത് നന്നാവണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ വലിയ ശക്തമായ ഒരു ആയുർവേദിക് മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ, കലകൾ, കുരുകൾ അതൊക്കെ മാറിക്കിട്ടാനും മുഖത്തിൻ്റെ തൊലിയുടെ ചുളിവ് മാറിക്കിട്ടാനുമുള്ള ഒരു മരുന്നാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കറ്റാർവാഴ എടുത്ത് അതിൻ്റെ നീര് നിങ്ങൾ എടുക്കുക. അത് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് അതിൽ നിങ്ങൾ തേൻ ചേർക്കുക. കറ്റാർവാഴയുടെ നീരും തേനും കൂടി മിക്സ് ചെയ്ത് അത് നിങ്ങൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മുഖത്ത് തേക്കുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് കിടക്കുന്ന സമയത്ത് നിങ്ങൾ മുഖത്ത് പുരട്ടുക. ഇത് നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുഖം നല്ല വൃത്തിയായിട്ട് സോപ്പിട്ട് നല്ല വൃത്തിയായി കഴുകണം. എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഇത് മുഖത്ത് പുരട്ടുക. ഈ രീതിയിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ഒരു 7 ദിവസം ചെയ്താൽ തന്നെ നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകളും കലകളും അതുപോലെ തന്നെ കുരുകളും നിങ്ങളുടെ മുഖത്തിൻ്റെ ചുളിവൊക്കെ മാറിക്കിട്ടും. ഇനി അഥവാ നിങ്ങൾക്ക് 7 ദിവസം കൊണ്ട് ഇത് മാറിക്കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നത് വരെ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മറ്റ് സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളോ ഒന്നും തന്നെ വരികയില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ജീവിതത്തിൽ ഉപയോഗിക്കാം. ഇനി ഞാൻ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഒരുപാട് പണം ചിലവഴിച്ച് ധാരാളം ആളുകളും ഇന്ന് മുഖം സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്രീമുകളും മറ്റ് ഫേഷ്യലുകളും അതുപോലെ തന്നെ പല മാർഗങ്ങളും സ്വീകരിച്ച് മുഖം വികൃതമാക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞു തരുന്ന മരുന്ന് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ 15ഓ 20ഓ മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. അത്രക്കും വലിയ ശക്തിയേറിയ ഒരു ഔഷധമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം എടുക്കേണ്ടത് നവര അരിയാണ്.
ഇത് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്നും അങ്ങാടികളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനെ ഈ അരി നൈസാക്കി നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക. എന്നതിന് ശേഷം ഈ നവരപ്പൊടിയിലേക്ക് അല്പം രക്തചന്ദനത്തിൻ്റെ പൊടി ഇതിലേക്ക് ഉപയോഗിച്ച് രണ്ടും മിക്സ് ചെയ്യുക. രക്തചന്ദനവും നമുക്ക് അങ്ങാടികളിലും അതുപോലെ തന്നെ മാർക്കറ്റുകളിലൊക്കെ ലഭിക്കും. അപ്പോൾ ഇത് രണ്ടും വാങ്ങി നിങ്ങൾ പൊടിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ പറമ്പിലോ ഒക്കെയുണ്ടാകും കുറുന്തോട്ടി. അത് നിങ്ങൾ പറിച്ചെടുത്ത് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ ഒരു അരിപ്പ എടുത്ത് ആ വെള്ളം നിങ്ങൾ അരിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് പശുവിൻ്റെ പാലെടുത്ത് നിങ്ങൾ ഈ കുറുന്തോട്ടി കഷായവും ഒരു ഗ്ലാസ് പാലും കൂടി നിങ്ങൾ മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ ഒരു പാത്രം എടുത്ത് അതിലേക്ക് നിങ്ങൾ നേരത്തെ നമ്മൾ പൊടിച്ച് മിക്സ് ചെയ്ത രക്തചന്ദനവും നവരയരിയും കൂടിയുള്ള ആ പൊടി നിങ്ങൾ പാത്രത്തിലേക്കിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പശുവിൻ്റെ പാലവും കുറുന്തോട്ടി കഷായവും മിക്സ് ചെയ്തത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ പേസ്റ്റാകുന്നത് വരെ നിങ്ങൾ ചൂടാക്കിയെടുക്കുക. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് നല്ല പേസ്റ്റാക്കിയെടുക്കുക. എന്നതിന് ശേഷം നമ്മുടെ മുഖം നല്ല വൃത്തിയായി കഴുകുക. എന്നിട്ട് ഒരു തോർത്തെടുത്ത് നമ്മുടെ മുഖം വൃത്തിയായി തുടക്കുക. എന്നതിന് ശേഷം ഈ ചൂടാക്കിയെടുത്ത ഈ പേസ്റ്റ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക, മുഖത്ത് തേക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളത് നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയുക. എന്നിട്ട് നിങ്ങളുടെ മുഖം നല്ല രീതിയിൽ തുടച്ച് നോക്കൂ. എന്നാൽ നിങ്ങളുടെ മുഖം നല്ല വെളുത്തിട്ടുണ്ടാകും. മുഖത്ത് നല്ല ഒരു സൗന്ദര്യം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. അത്രക്കും വലിയ ശക്തിയേറിയ ഒരു ആയുർവേദിക് ഔഷധമാണിത്. പിന്നെ നിങ്ങളോട് പ്രധാനമായിട്ടും ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ രക്തചന്ദനം എടുക്കുമ്പോൾ അത് രണ്ട് വിരലുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയ അളവിൽ എടുക്കാൻ പാടുള്ളൂ. അതായത് ഒരു അര ടീസ്പൂൺ പോലും രക്തചന്ദനം നമ്മൾ എടുക്കാൻ പാടില്ല. കുറച്ച് മാത്രമേ രക്തചന്ദനം എടുക്കാൻ പാടുള്ളൂ. ഇത് നിങ്ങൾ തുടർച്ചയായിട്ടൊരു 7 ദിവസം ചെയ്താൽ തന്നെ നിങ്ങളുടെ മുഖം വലിയ രീതിയിൽ വെളുക്കും. മുഖത്തുള്ള എല്ലാ ചുളിവും നീങ്ങി മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു തന്ന മരുന്ന്, അതായത് കറ്റാർവാഴയുടെ നീരും തേനും കൂടി കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്തത് നിങ്ങൾ നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകളും കുരുകളും കലകളും മുഖത്തിൻ്റെ ചുളിവൊക്കെ നീങ്ങാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുക.
ഞാൻ ഈ പറഞ്ഞു തന്ന രണ്ടാമത്തെ കാര്യം നിങ്ങൾ നിങ്ങളുടെ മുഖസൗന്ദര്യം, മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. മാത്രമല്ല നിങ്ങളുടെ മുഖത്തുള്ള ചുളിവും നീങ്ങിപ്പോകും ഈ കാര്യം ചെയ്താൽ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ മനസ്സിന് നല്ല സന്തോഷമുണ്ടാകാൻ, നമ്മുടെ മനസ്സിന് നല്ല കുളിർമയുണ്ടാകാൻ, നമ്മുടെ മുഖത്തിന് നല്ല തിളക്കമുണ്ടാകാൻ, മറ്റുള്ള ആളുകളുടെ ഇടയിൽ പോലും ചർച്ചാ വിഷയമാകുന്ന രീതിയിൽ നമ്മുടെ മുഖം സൗന്ദര്യം വർദ്ധിക്കാൻ നമ്മൾ ഓതേണ്ട ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ആയത്ത് നമ്മൾ ഓതേണ്ടത് എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 3 പ്രാവശ്യം ഓതി നമ്മുടെ കയ്യിലേക്ക് ഊതുക. എന്നിട്ട് നമ്മുടെ കൈകൊണ്ട് നമ്മുടെ മുഖം തടവുക. മാത്രമല്ല എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ആയത്ത് 3 പ്രാവശ്യം ഓതി കയ്യിലേക്കൂതി ആ കൈകൊണ്ട് മുഖം തടവുക. ഏതാണ് ആ ആയത്ത്? സൂറത്ത് ആലിമ്രാനിലെ 107-ാമത്തെ ആയത്ത്. വഅമ്മല്ലദീന ബിയളത്ത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാ ഹും ഫീഹാ ഖാലിദൂൻ. ഈ ആയത്ത് നിങ്ങൾ ഓതുന്നതിന്റെ മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ 3 സ്വലാത്ത് ചൊല്ലണം. എന്നതിന്റെ ശേഷം ഈ ആയത്ത് 3 പ്രാവശ്യം ഓതുക. എന്നതിന്റെ ശേഷം വീണ്ടും അവസാനം നിങ്ങൾ 3 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് കയ്യിലേക്ക് ഊതി എന്നിട്ട് മുഖം തടവുക. ഈ ഒരു കാര്യവും നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും ചെയ്താൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഖത്തിന് നല്ല ഐശ്വര്യം വർദ്ധിപ്പിച്ചു തരും. നല്ല റാഹത്തായിരിക്കും നമുക്ക്. നമ്മുടെ മുഖത്തിന് വലിയ സൗന്ദര്യം വർദ്ധിക്കും, മുഖം തിളങ്ങും. മറ്റുള്ള ആളുകളുടെ ഇടയിൽ ചർച്ചാ വിഷയമാകുന്ന രീതിയിൽ വരെ നമുക്ക് സൗന്ദര്യം വർദ്ധിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇരുലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.